നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്, നമ്മളെല്ലാവരും Whatsapp ഇൽ സ്റ്റാറ്റസ് ഇടുന്ന ആളുകളാണ്. സ്റ്റാറ്റസ് ഇടുമ്പോൾ പല ആളുകൾക്കുള്ള പരാതി, നമ്മൾ Whatsapp ഇൽ നല്ല ക്വാളിറ്റിയുള്ളൊരു ഫോട്ടോ അല്ലെങ്കിൽ നമ്മൾ mobile ഫോണിൽ ഷൂട്ട് ചെയ്ത നല്ലൊരു ഫോട്ടോ നമ്മൾ Whatsapp ഇൻ്റെ സ്റ്റാറ്റസിലിടുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ നമ്മൾ സ്റ്റാറ്റസിലിടുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി തീരെ കുറയുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ Whatsapp ഇനകത്ത് നമുക്ക് നല്ലൊരു ക്വാളിറ്റിയിൽ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാനും മാത്രമല്ല വലിയ വീഡിയോകളൊക്കെ നമുക്ക് Whatsapp ഇൻ്റെ സ്റ്റാറ്റസ് ആക്കാനൊക്കെ സാധിക്കും. അത്തരത്തിൽ അതെങ്ങനെ സാധിക്കുന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യുകയാണ്. Whatsapp ഇൽ നമുക്ക് സാധാരണ Whatsapp സ്റ്റാറ്റസ് വെക്കുന്നിട്ടും താഴെ കാണുന്ന ഭാഗത്ത് അപ്ഡേറ്റ്സ് എന്നുള്ള ഈ ഭാഗം നമ്മൾ ക്ലിക്ക് ചെയ്താൽ, ഇപ്പോൾ നിലവിൽ ഞാനിവിടെ ഒരു സ്റ്റാറ്റസും വെച്ചിട്ടില്ല, ഇപ്പോൾ ഇവിടെ സ്റ്റാറ്റസ് ഭാഗത്തൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ Whatsapp ഇൽ സ്റ്റാറ്റസ് നല്ല ക്വാളിറ്റിയിൽ ഒരു വീഡിയോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ തന്നെ Whatsapp ഇൽ സ്റ്റാറ്റസ് ഇടാൻ എങ്ങനെ സാധിക്കുന്നതാണ് നോക്കുന്നത്. mobile ഫോണിൽ അത്തരത്തിലൊരു സൗകര്യമില്ല. പക്ഷേ നമുക്ക് ഹൈ ക്വാളിറ്റി Whatsapp സ്റ്റാറ്റസ് എന്നുള്ളൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഈ ഒരു ആപ്പിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഇവിടെ വലതു ഭാഗത്തേക്കുള്ള അരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക, ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്ന് ഫോട്ടോ, രണ്ടാമത്തെ വീഡിയോ. നിങ്ങൾക്ക് ഫോട്ടോയാണ് Whatsapp ഇൻ്റെ സ്റ്റാറ്റസ് നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോ വെക്കേണ്ടതെങ്കിൽ ഫോട്ടോ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾ വീഡിയോ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ ഗാലറി ഓപ്പൺ ആയി വരും. ഗാലറി നമ്മളൊരു വീഡിയോ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഒരു വീഡിയോ സെലക്ട് ചെയ്യുകയാണ്. ഏകദേശം 1.5 മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോ സാധാരണ Whatsapp ഇൻ്റെ സ്റ്റാറ്റസിൽ നമുക്ക് 30 സെക്കൻഡ് മാത്രമേ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഞാനിവിടെ 1.5 മിനിറ്റുള്ളൊരു വീഡിയോ സെലക്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എത്ര വലിയ വീഡിയോ ആണെങ്കിൽ നല്ല ക്വാളിറ്റി തന്നെ Whatsapp ഇൻ്റെ സ്റ്റാറ്റസ് വെക്കാൻ ഇതിലൂടെ സാധിക്കും. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ക്യാപ്ഷൻ, Whatsapp ഇൻ്റെ സ്റ്റാറ്റസിലേക്ക് എന്തെങ്കിലും ക്യാപ്ഷൻ ഉണ്ടെങ്കിൽ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം താഴെ കാണുന്ന ഭാഗത്ത് സ്റ്റാർട്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരുപാട് പോപ്പപ്പ് ഡീറ്റെയിൽസ് കാണും. താഴെ കാണുന്ന ഭാഗത്ത് സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് 100% പൂർത്തിയാകുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മുടെ ആ ഒരു വീഡിയോ HD ക്വാളിറ്റിയിലേക്ക് മാറ്റിയ ശേഷം ഇതുപോലെ 100% പൂർത്തിയാകും. പൂർത്തിയാകുമ്പോൾ നമ്മുടെ mobile ഫോണിലേക്ക് ഒരു പരസ്യം വരും. ആ പരസ്യം നിങ്ങൾ പൂർത്തിയായി കാണണം, കാരണം ഫ്രീ ആയിട്ടുള്ള ആപ്പായതുകൊണ്ടാണ്. പരസ്യം പൂർണ്ണമായി കണ്ടതിന് ശേഷം നിങ്ങൾ ഏറ്റവും മുകളിൽ സെലക്ട് എന്നുള്ള ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓൾ സെലക്ട് ചെയ്യാനുള്ള ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ എല്ലാം സെലക്ട് ആയി. അപ്പോൾ നമ്മൾ 1.5 മിനിറ്റുള്ള ഒരു വീഡിയോ 3 പീസായിട്ടാണ് ഇവിടെ ഈ ഒരു ആപ്പ് തന്നിരിക്കുന്നത്. ശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഷെയർ ഓൺ Whatsapp എന്നുള്ള ഭാഗം ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ my status എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് ഈ സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോസെല്ലാം ഇവിടെ പീസ് പീസായിട്ട് കാണാൻ സാധിക്കും. ക്യാപ്ഷൻ എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിൽ നിങ്ങളുടെ വീഡിയോ, നിങ്ങളുടെ കയ്യിലുള്ള വീഡിയോ ഇവിടെ ഒറിജിനൽ ക്വാളിറ്റി നിങ്ങൾക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.